മരിച്ചുവെന്ന് വേദനിക്കാനെങ്കിലും തിരികെ കിട്ടിയല്ലോ, ഒരുപിടി ചാരമാകാനെങ്കിലും ഒരോർമ്മ. അർജുൻ മലയാളികളുടെ മനസ്സിൽ ജീവിക്കും. അർജുന്റെ വേർപാടിൽ ദുഃഖമറിയിച്ച് കുടുംബത്തിനൊപ്പം ചേരുകയാണ് നടി മഞ്ജു വാര്യരും. 71 ദിവസത്തിന് പിന്നാലെ കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതെ അർജുന്റെ ലോറിയും അതിനുള്ളിലെ ക്യാബിനുള്ളിലെ ഭൗതിക അവശിഷ്ടങ്ങളൊക്കെ അർജുന്റേതാണെന്ന് ഇപ്പോൾ ദൗത്യ സംഘം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് നടി മഞ്ജു വാര്യരും ഫേസ്ബുക്ക് കുറിപ്പുമായി രംഗത്തെത്തുന്നത്. മഞ്ജു വാര്യർ തന്റെ ഫേസ്ബുക്കിൽ പറയുന്നത് ഇങ്ങനെയാണ്: മരിച്ചുവെന്ന് വേദനിക്കാനെങ്കിലും തിരികെ കിട്ടിയല്ലോ, ഒരുപിടി ചാരമാകാനെങ്കിലും ഒരോർമ്മ. പ്രിയപ്പെട്ട അർജുൻ, ഇനി നിങ്ങൾ മലയാളികളുടെ മനസ്സിൽ ജീവിക്കും. അതേസമയം 71 ദിവസങ്ങളോളം അർജുന്റെ തിരിച്ചുവരവിനെ പ്രതീക്ഷയോടെ കാത്തിരിക്കാത്ത മലയാളികളുണ്ടാകില്ല. ആരുമല്ലായിരുന്ന അർജുനെ കാണാതായി മുതൽ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായി അവനൊന്ന് തിരിച്ചു വരാൻ ഇത്രയധികം പ്രതീക്ഷയോടെ പ്രാർത്ഥിച്ചവരാണ് നമ്മൾ മലയാളികളെല്ലാം തന്നെ. ഒടുവിൽ ഗംഗാവലിപ്പുഴയുടെ അടിത്തട്ടിൽ നിന്നും അർജുനെയും ലോറിയും കണ്ടെത്തിയെന്ന വിവരം പുറത്തു വരുമ്പോൾ വേദനിക്കാത്തവരായി ആരുമില്ല. ഡ്രഡ്ജർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലായിരുന്നു മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെയും അർജുന്റെ ലോറിയും കണ്ടെത്തുന്നത്. ക്യാബിനുള്ളിൽ നിന്ന് ലഭിച്ച ശരീരാവശിഷ്ടങ്ങൾ മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുന്നു. ഔദ്യോഗിക നടപടിക്രമങ്ങൾക്ക് പിന്നാലെ കുടുംബത്തിന് കൈമാറുമെന്നാണ് വിവരങ്ങൾ. അതുമാത്രമല്ല, അർജുനെ പോലെ ഷിരൂരിൽ കാണാമറയത്ത് മറ്റു രണ്ടുപേർ കൂടി ഉണ്ടെന്നാണ് വിവരങ്ങൾ. അതായത് തിരച്ചിൽ തുടരുക തന്നെ ചെയ്യും. ഗംഗാവലി പുഴയിൽ ഡ്രഡ്ജർ ഉപയോഗിച്ച് നടത്തിയ തിരച്ചിലാണ് അർജുന്റെ ലോറി കണ്ടെത്തിയത്. 12 മീറ്റർ ആഴത്തിൽ നിന്നാണ് നാവികസേന ലോറി കണ്ടെത്തിയതും. ലോറി ക്രെയിനിന്റെ സഹായത്തോടെ കരയ്ക്കെത്തിച്ചു. കാണാതെ മറ്റ് രണ്ടുപേർക്കുള്ള തിരച്ചിൽ തുടരുമെന്ന് തന്നെ കാർവാർ MLA Satish Sail പറയുകയാണ്. ലോറി തന്റേതാണെന്ന് ഉടമ മനാഫും തിരിച്ചറിയുകയായിരുന്നു. അതായത് ജൂലൈ 16-ന് മണ്ണിടിച്ചിലിൽ അർജുൻ ഓടിച്ചിരുന്ന ലോറി ഉൾപ്പെടെയാണ് കാണാതായത്. തുടർന്ന് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ അടക്കമുള്ളവർ തിരച്ചിൽ നടത്താൻ എത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. 71-ാം ദിവസം ലോറി കണ്ടെത്തി. അതേസമയം ശരീരഭാഗത്തിനൊപ്പം അർജുന്റേതായി മറ്റെന്തെങ്കിലും ക്യാബിനിൽ നിന്ന് ലഭിക്കുകയാണെങ്കിൽ DNA പരിശോധന വേണ്ട എന്ന് തന്നെയാണ് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ പറയുന്നത്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് അധികാരികളെന്നും ജിതിൻ പറയുന്നു. അതേസമയം ജൂലൈ 16-ന് ദേശീയപാത 66 ഷിരൂരിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. ചായക്കടയുടെ മുന്നിൽ നിന്നവരും സമീപം പാർക്ക് ചെയ്ത വാഹനങ്ങളുമടക്കം ഈ മണ്ണിനടിയിൽ പെട്ടുപോയി. ചായക്കട ഉടമയും കുടുംബവും ഉൾപ്പെടെ 7 പേർ അപകടത്തിൽ മരണപ്പെട്ടിരുന്നു. കാർവാർ റൂട്ടിൽ നാലുവരി പാത വികസിപ്പിക്കാനുള്ള പണികൾ നടക്കുന്ന ഭാഗത്തായിരുന്നു മണ്ണിടിച്ചിലുണ്ടായത്. പാതയുടെ ഇരുവശവും കുന്നും മറുവശം ഗംഗാവലി നദിയുമാണ്. അപകട സമയത്ത് ഇവിടെ നിർത്തിയിട്ട ഇന്ധന ടാങ്കർ ഉൾപ്പെടെ 4 ലോറികൾ ഗംഗാവലി നദിയിലേക്ക് തെറിച്ചു വീണൊഴുകിയിരുന്നു. അപകടത്തിന്റെ വാർത്തകൾ കേട്ടതിന് പിന്നാലെ GPS പരിശോധിച്ചാണ് മരം കയറ്റി വരികയായിരുന്ന അർജുന്റെ ലോറി മണ്ണിനടിയിൽപ്പെട്ടെന്ന വിവരം കുടുംബം അറിഞ്ഞത്. ഇതിന് പിന്നാലെയാണ് അർജുന്റെ ലോറി കണ്ടെത്തിയതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇനിയും കൂടുതൽ പരിശോധനകൾ നടത്തുമെന്ന വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. News desk Karma news.